മൃഗസംരക്ഷണമെന്ന് പറഞ്ഞിട്ട് മൃഗങ്ങളെ കൊന്ന് ഇറച്ചി പാക്കറ്റിലാക്കി വിൽക്കുന്ന തന്റെ മൃഗസംരക്ഷണ വകുപ്പിനെക്കാൾ എത്രയോ ഭേദമാണ് അർത്ഥം മനസ്സിലാക്കാതെ സംസാരിക്കല്ലേ മനുഷ്യർക്ക് തിന്നാൻ വേണ്ടി മൃഗങ്ങളെ സംരക്ഷിക്കും അതാണ് മൃഗസംരക്ഷണത്തിന്റെ അർത്ഥം ഇതാ ഒരു ഡിപ്പാർട്ട്മെന്റിൽ ഒരുപാട് വർഷം ജോലി ചെയ്യരുത് എന്ന് പറയുന്നത് മൃഗസംരക്ഷണ വകുപ്പിൽ മുപ്പത് കൊല്ലം ജോലി ചെയ്ത് അവിടെ നിന്ന് താൻ പെൻഷൻ പറ്റിയപ്പോ മൃഗങ്ങളെ പോലെ തനിക്കും വിവേചന ബുദ്ധിയിലാണ്ടായി വന്നു വന്ന് ഏമ്പക്കം വിടുന്നത് തന്നെ എരിമ അമർന്നുവായിരിക്കും ഇത് വെറും ഗ്യാസ് അല്ല ഗോബർ ഗ്യാസാ വെച്ചോണ്ടിരിക്കാതെ ഏതെങ്കിലും ഒരു നല്ല മൃഗഡോക്ടറെ കാണിക്കൂ ചെറിയാനെ ബാ ഡോക്ടറെ ഒന്ന് കാണണം കഴിഞ്ഞ മാസം താൻ ഇത് പറഞ്ഞാ എന്നെ വെട്ടിച്ചത് ഈ പ്രാവശ്യം തന്നെ കൊണ്ട് മൂന്നെണ്ണം അടുപ്പിക്കാതെ ഞാൻ വിടുന്ന പ്രശ്നമില്ല സർവീസിലിരുന്ന കാലത്ത് മേലുദ്യോഗസ്ഥന്മാരുടെ പീഡനം ഒരു വഴിക്കും ഓഫീസ് സമയം കഴിഞ്ഞ് വീട്ടിൽ ചെന്ന ഭാര്യയുടെ ശാസനയും കുടുംബത്തിന്റെ ഉത്തരവാദിത്വവും വേറൊരു വഴിക്കും എല്ലാം കൂടി ജീവിതത്തിൽ കുറെ ടെൻഷൻ അനുഭവിച്ചവരില്ലേ നമ്മൾ ഇനി ഈ റിട്ടയേർഡ് ലൈഫിങ്ങിൽ ശരിക്കും എൻജോയ് എൻജോയ് ചത്ത് മേളിലോട്ട് എല്ലുമ്പോൾ കർത്താവിന് ചെറിയാച്ചനെ കാണുമ്പോൾ ചൊറിയും യുടെ സ്വഭാവം തനിക്ക് അറിയത്തില്ലേ പുറത്തോട്ടൊന്നും ഇറങ്ങിയിട്ട് തിരിച്ചു ചെല്ലുമ്പോ അടിപൊളി പരിശോധിച്ച് കളങ്കപ്പെട്ടിട്ടില്ല എന്ന് ഉറപ്പ് അറിയാവുന്നതുകൊണ്ട് ഈ വരെ വയസ്സ് പത്തറുപതായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല പെണ്ണുങ്ങളെ കണ്ണു വെട്ടിക്കാൻ പഠിക്കണം എന്റെ ഭാര്യ ആരാ മോള് പക്ഷെ അവളെ ഞാൻ എത്ര വിദഗ്ധമായിട്ടാണ് പറ്റിക്കുന്നത് സൂസന്നു മണവടിക്കായിരിക്കാനുള്ള വിദ്യ ഞാൻ പറഞ്ഞുതരാം താൻ ധൈര്യമായിട്ട് കയറണോ ഓ വാട് സുമിത്രേ സുമിത്രേ എന്താ പെൻഷൻ വാങ്ങാൻ അച്ഛൻ വന്നോ ഇല്ല കണ്ടില്ല അവര് വേറെ എവിടെങ്കിലും പോവെന്ന് പറഞ്ഞായിരുന്നോ ചേട്ടൻ പോകാൻ ഇറങ്ങുമ്പോ ഞാൻ കുളിക്കായിരുന്നു ഇനി സതീഷിനോട് പറഞ്ഞു അറിയില്ല രാജമോൻ ഒരിക്കൽ എന്നോട് ചോദിച്ചു അല്ലെ ഫാദർ ആരാണ് ഞാൻ പറഞ്ഞു ഒരു രാജാവാണെന്ന് കിരീടവും ചെങ്കോലും സിംഹാസനമുള്ള ഒരു രാജാവ് പിന്നീട് എന്നെ കാണുമ്പോൾ അവൻ കളിയാക്കി വിളിക്കുമായിരുന്നു മകൻഡ് അഥവാ ഒരിക്കൽ രാജമോഹൻ എന്നോട് ചോദിച്ചു അങ്കിളിന്റെ ഫാദർ ആരാണെന്ന ഞാൻ പറഞ്ഞു ഒരു രാജാവാണെന്നാ കിരീടവും ചെങ്കോലും ഒക്കെ ഉള്ള ഒരു രാജാവ് പിന്നീട് എന്നെ കാണുമ്പോ അവൻ കളിയേക്ക് വിളിക്കും രാജകുമാരൻ നേരം തുടങ്ങിയതാണല്ലോ ഇതുവരെ നിർത്താറായില്ലേ ഇന്ന് എനിക്ക് പ്രോഗ്രാം അമ്മേ മോഹൻലാൽ മമ്മൂട്ടി അല്ല അമ്മയ്ക്കല്ല പിന്നെ നീ മിമിക്രി കാണിക്കാൻ പോയില്ലെങ്കിൽ ഇന്ന് ഇവിടെ അത്താഴപ്പട്ടിണിയാവും അമ്മയോട് ഞാൻ പരാപ്രാവശ്യം പറഞ്ഞിട്ടുള്ള മറ്റുള്ളവര് നിക്കുമ്പോ എന്റെ കലയെ ആക്ഷേപിക്കുന്നത് കേട്ടോ കാണിക്കാതെ കണ്ട കൊച്ചു കള്ളി പറയുന്നില്ല എന്താ അമ്മച്ചി പറ്റി ഇത്രയും ആ അച്ഛൻ പറഞ്ഞിട്ടാണോ പറഞ്ഞിട്ടില്ല പിന്നെ ഇവരിത് എവിടെ പോയതാ സാധാരണ പന്ത്രണ്ട് മണിക്ക് എത്തുന്നതാണല്ലോ മഴ പെയ്യുന്ന കളിയാക്കൊന്നും വേണ്ട പെൻഷൻ പറ്റിയെന്ന് വെച്ച് നിന്റെ അച്ഛൻ ഇപ്പോഴും ഒരു പ്രവചനം നടത്തിയ അച്ചട്ട അതുള്ളതാ രാത്രി മഴ പെയ്യൂ എന്ന് പറഞ്ഞാലേ അത്ര കൃത്യമായിട്ട് പെയ്തില്ലെങ്കിലും ഏഴിന്റെ അല്ലേ ഞാനല്ലേ ഊണിന്റെ നേരം കഴിഞ്ഞിട്ടും വരട്ടെ പ്രായപൂർത്തിയായിട്ടില്ലേ ചുമ്മാതല്ല സൂസന കഴുത്തല്ലേ കയറൂടാത്തത് ആണുങ്ങൾ അയച്ചിട്ട് അന്റെയോടൊക്കെ അതല്ല ഓമന പറഞ്ഞാൽ തൊലി അതല്ലോട്ടുള്ള അറിയാനായിട്ട് നമ്മൾ ആരോടെങ്കിലും പറയാൻ പോണോ ഇനി കുത്തി കുത്തി ചോദിച്ചാൽ തന്റെ നാവിൽ ഒന്നും വീടാതിരുന്നാൽ മതി ഞാനൊരു ദുർബല ഹൃദയനാണെന്ന് തലക്കറിയാല്ലോ ഒന്നും അറിയുന്നതിനെക്കാ എന്നെ എന്ത് സിനിമയിൽ പറയും അതിനുള്ള ന്യായം ഞാൻ ഇന്റർവ്യൂ ഗ്യാപി പറഞ്ഞു അയ്യോ വേണ്ട പ്രശ്നം കണ്ടില്ല എനിക്ക് പ്രശ്നം ഉണ്ടാ നിൽക്ക് എന്നാ എത്ര ആദ്യ പിടിക്കുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത് അപ്പച്ചനെ വരൂന്നേ ഇങ്ങോട്ട് വരാതെ പിന്നെ എവിടെ പോവാന് ഒറ്റയ്ക്കായിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും ആദിയില്ലായിരുന്നു അപ്പുറത്തെ ആ വാന നിരീക്ഷണക്കാരനുണ്ടല്ലോ അങ്ങേതെ ചൂഞ്ഞാലാടും ഒരിക്കലും പെൻഷൻ മേടിക്കാനല്ലേ അപ്പച്ചൻ പൊറത്തോട്ട് ഇറങ്ങുന്നത് പരിചയക്കാരെ ആരെങ്കിലും ഇങ്ങോട്ട് സംസാരിച്ച് നിന്ന് പോയതായിരിക്കും പറയുമ്പോ നീ എന്റെ മോന്റെ കെട്ടിയോളാ എന്നാലും പറയ ആണുങ്ങളെ അങ്ങനെ അങ്ങ് കയർ വിടരുത് കയറിന്റെ ഒരറ്റവേ നമ്മുടെ കയ്യിൽ തന്നെ വേണം കയറിന്റെ അറ്റം കാര്യം ആ അവനെ പഠിക്കണം മിടുക്ക് നിന്റെ അമ്മാവിയപ്പ സ്ഥലം മാറ്റമായി ഒറ്റയ്ക്ക് എവിടൊക്കെ ഒക്കെ കഴിഞ്ഞു പക്ഷേ അവിടെ എന്തെങ്കിലും വേണ്ടീനം കാണിച്ച അതപ്പ ഞാൻ ഇവിടെ അറിയും എന്റെ ഒരു കത്തം കൊണ്ട് ചെന്നാ മതി പിന്നെ ചന്താഴ്ചത്തേക്ക് അതിയാനും മൂത്ര തടസ്സ അങ്ങനെയാണ് അപ്പച്ചൻ രണ്ടു പ്രാവശ്യം സ്റ്റോണിന്റെ ഓപ്പറേഷന് വേണ്ടി വന്നത് ആ അതും ഒരു കാരണമാ ഇറക്ക് അല്ലെങ്കിൽ തുപ്പ് എന്നിട്ട് പറ മഹേന്ദ്ര സംസാരിച്ചിരുന്നു ഈ ബൈബിളെ തൊട്ട് സത്യം ചെയ്തേറക്കണം സൂസി ഓമനക്കൂട്ടം നിർബന്ധിച്ചപ്പം ഞങ്ങളൊരു സിനിമക്ക് കയറിയതാ എന്നാ സിനിമയാടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കേറിയത് അതുകൊണ്ട് പേര് ഓർമ്മയില്ല

ഇന്ന് തന്നെ ഞാൻ തോമച്ചൻ എഴുതുന്നുണ്ട് അപ്പച്ചൻ വെള്ളം അടിച്ച് വിക്സ് ഉള്ളിയെ തിന്നുന്നതും ഏപ്പടം കാണുന്നതും എല്ലാം അവനും കൂടെ ഒന്ന് അറിയട്ടെ അമ്മച്ചി ഒന്ന് പതുക്കെ അയൽവക്കാർ കേൾക്കും അയൽവക്കാർ കേൾക്കാതിരിക്കാനല്ലേ സത്യദാനം വെച്ചിരിക്കുന്നത് എന്നിട്ടും കേൾക്കുന്നെങ്കിൽ ഒറ്റ കൂട്ടി വെച്ചോ പെൻഷൻ അങ്ങോട്ട് എന്ന് മേടിക്കുന്നതേ ഇന്നത്തൊടം നിർത്തിക്കോ കൂട്ടുകാരെയും പുറത്തേക്ക് ഇറങ്ങാതിരിക്കാൻ പറ്റുമോന്ന് ഞാനൊന്നും നോക്കട്ടെ അപ്പൊ നിങ്ങളൊരു തുള്ളി പോലും കുടിച്ചിട്ടില്ലെന്നാണോ പറയുന്നത് കഴിഞ്ഞ വർഷം അറ്റാക്ക് വന്നതിന് ശേഷം ഇനി ഒരു തുള്ളി കുടിച്ചു പോരെന്ന് ഡോക്ടർ പറഞ്ഞപ്പോ ഞാൻ നിന്റെ നിറകെ തൊട്ടല്ലേ സത്യം ചെയ്തത് മദ്യം ഞാൻ കൈകൊണ്ട് കൊണ്ട് തൊടില്ലെന്നും അതിനുശേഷം നിന്നാണ് നമ്മുടെ രണ്ട് മക്കളാണ് മദ്യം ഞാൻ ഈ കൈ കൊണ്ട് തൊട്ടിട്ടില്ല അറിയാമോ ആണിട്ട് തെറ്റിക്കുന്ന ആളല്ല ചേട്ടനെന്ന് എനിക്കറിയാം പിന്നെ എന്തിനാ നീ എന്നെ സംശയിച്ചത് കുടിച്ചിട്ടില്ലെന്നുള്ളത് ഉള്ളതായിരിക്കും പക്ഷെ സിനിമ കൊണ്ട് വേണം ഇതാ പെണ്ണുങ്ങളുടെ ഒരു കുഴപ്പം കൂടലെടുത്ത് കാണിച്ച തിരുപ്പനാണെന്ന് പറയും വിശ്വാസം തമ്പി ഫോൺ ചോദിക്കും അഞ്ചുമണിവരെ ഞങ്ങൾ അയാളുടെ തമ്പി സാർ വന്നിട്ട് പോയതല്ലേ എന്നും എന്ത് സംസാരിക്കാനുള്ളത് അയാൾ ഉടനെ റിട്ടയർ ആകുമല്ലേ പെൻഷൻ പേപ്പേഴ്സ് എങ്ങനെ ശരിയാക്കേണ്ടെന്ന് ചോദിക്കായിരുന്നു ഇടയ്ക്ക് ഇത്തിരി തരം മോന്റെ കല്യാണ കാര്യവും വന്ന് വീണു പിന്നെ നാടകഭ്രാന്തരോട് സംസാരിച്ചുകൊണ്ടിരുന്ന സമയം പോകുന്ന അറിയേയില്ല ഡിപ്പാർട്ട്മെന്റിൽ നാടകം കളിച്ച ചരിത്രം കുറെ വിളമ്പി തുണി വല്ലോ ഉണങ്ങിട്ടുണ്ടോ എന്താ മഴ പെയ്യോ പിന്നെ നാല് ദശാംശം രണ്ട് അഞ്ച് സെന്റിമീറ്റർ ഉണങ്ങിയ തുണി തനയാൻ ധാരാളം മതി പോയെടുക്കൂ ദേവ് വന്നല്ലോ ഇനി മോഹൻലാൽ എപ്പോഴാണാവോ വരുന്നത് അച്ഛൻ കളിയാക്കൊന്നും വേണ്ട ഒരു ദിവസം ഇന്ത്യക്ക് വേണ്ടി ഞാൻ കളിക്കാൻ ഇറങ്ങുമ്പോ അച്ഛൻ ഇന്ത്യക്ക് വേണ്ടി ഇനി നീ കൂടെ കളിക്കാത്ത കുറവേ ഉള്ളൂ കളിച്ചു കളിച്ചുകൾക്ക് സമ്മാനമൊക്കെ വാരി കൂട്ടിയിട്ട് ഇന്ത്യ എന്ത് കേടാനാണ് സ്പോർട്സ് കോട്ടിക്ക് അപേക്ഷിച്ചിട്ടുണ്ടാ ഇന്ത്യ സ്പോർട്സ് എന്ന് അമ്മയ്ക്ക് എന്താ ഇത്ര അലർജി മനുഷ്യനായ രണ്ടാമത്തവൻ മാക്രി നമ്മുടെ മക്കള് രണ്ടും പാഴായി പോയാലോ അതെ അതെ പെൻഷൻ ഷെഡി കയറി വർഷം ഒന്ന് കഴിഞ്ഞു എന്നിട്ടും മക്കൾ ഇപ്പഴും കളിച്ചടക്ക നിങ്ങള് കല്യാണം കഴിക്കാൻ താമസിച്ചത് ഞങ്ങളുടെ കുഴപ്പമാണോ പറയാതെ അച്ഛാ നാളെ എന്റെ ഫ്രണ്ടിന്റെ ബർത്ത്ഡേ അവരെ പ്രസന്റേഷൻ മേടിക്കാൻ എനിക്കൊരുനൂറ് രൂപ വേണം കഴിഞ്ഞ ആഴ്ച നീ ആരുടെയോ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞ് നൂറ് രൂപ മേടിച്ചോണ്ട് പോയല്ലോ എല്ലാ കൂട്ടുകാരുടെയും ബർത്ത്ഡേക്ക് സമ്മാനം മേടിച്ചു കൊടുക്കാൻ രാജകുമാരൻ പത്ത് പൈസ തരില്ല ഇല്ലെങ്കിൽ വേണ്ട അച്ഛൻ പെൻഷൻ മേടിച്ചോണ്ട് ഒരിടത്ത് കേറുന്നത് കണ്ടല്ലോ എങ്ങോട്ട് ഓഫീസിലായിരിക്കും കാണുവാൻ അച്ഛനും കയറിയേ സന്തോഷ കാശേരം സത്യമായിട്ട് അച്ഛൻ തരാം അച്ഛൻ പേടിക്കണ്ട കേട്ടോ സിനിമ കണ്ട കാര്യം ഞാൻ പറയത്തില്ല കണ്ടു അച്ഛന്റെ സീറ്റിൽ ഞാനും ഉണ്ടായിരുന്നു അച്ഛൻ ആപ്പിൾ പറഞ്ഞിട്ട് മേടിച്ചോ മേടിച്ചു പിന്നെ രണ്ടു രൂപ കൂടി അല്ല എനിക്ക് അറിയാൻ വയ്യ എനിക്ക് ചോദിക്കുക അച്ഛൻ എന്തിനാ സ്ഥിരമായിട്ട് ആപ്പിൾ മേടിക്കുന്നത് സിനിമയിൽ അഭിനയിക്കാൻ വല്ല പരിപാടി ഉണ്ടോ കഴിഞ്ഞ വർഷം അറ്റാക്ക് വന്നപ്പോ ഡോക്ടർ പറഞ്ഞതാ ആഹാരത്തിന് മുൻപ് മുടങ്ങാതെ ഈരേണ്ട ആപ്പിള് കഴിക്കണമെന്ന് എന്റെ കൂടെ പഠിക്കുന്ന ചാർലിയുടെ ഫാദറിന് രണ്ട് തവണ അറ്റാക്ക് വന്നതാ എന്നിട്ട് ആപ്പിൾ ഡോക്ടർ പറഞ്ഞില്ലല്ലോ അതിന് അച്ഛന്റെ ഡോക്ടറാണോ അയാളെ ചികിത്സിച്ചത് ഓരോരുത്തർക്കും ഓരോ രീതിയല്ലേ ചിലപ്പോ ആപ്പിൾ കഴിക്കേണ്ട അറ്റാക്ക് ആയിരിക്കും നിന്റെ അച്ഛന് വന്നത് ഓ ആപ്പിൾ അറ്റാക്ക് അല്ലേ ആ മഹേന്ദ്രൻ തമ്പിയാണ് ഞാനാണ് ഓമനക്കുട്ടൻ അതെ സുമിത്ര വിളിക്കുകയാണെങ്കിൽ ഇന്ന് ഞാനും ചെറിയാനും തന്റെ കൂടെ പറയണം എന്താ ഏടാ കൂടമല്ലോ ഒപ്പിച്ചു ആ കഴുത ഓഫീസിലുണ്ടായിരുന്നത് അത് കുളവാക്കി സൂസനെ കൊണ്ട് അയ്യോ ഇന്ന് ടൗൺ ഹാളിൽ ഒരു നാടകമുണ്ട് ചെറിയാച്ചനെയും കൂട്ടാമെന്ന് കരുതി ഞാൻ രണ്ട് ടിക്കറ്റ് പോയല്ലോ ചെറിയാച്ചന് വേണ്ടി എടുത്ത ടിക്കറ്റ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഡോണേറ്റ് ചെയ്ത് അയാളെ അടുത്ത കാലത്തൊന്ന് സൂസനെ അഴിച്ചുവിടുമെന്ന് തോന്നില്ലട ശരി ഞാൻ കൊടുത്തോളാം പറയുന്നൊണ്ട് നിനക്ക് വിഷമമൊന്നും തോന്നണ്ട നീ നാടകത്തിന് കളയുന്ന കാശുണ്ടായിരുന്നെങ്കിൽ ആഭരണവും അമ്മയുടെ വർത്തമാനം കേട്ടാ തോന്നും അവരണങ്ങളെ ഇല്ലെന്ന് ഇല്ലെന്നല്ലടാ വരുന്നവർ എത്രയാ ചോദിക്കുക നിശ്ചയം വരുന്നവര് ചോദിക്കുന്നതൊക്കെ കൊടുക്കാനേ അവൾ എന്താ കെട്ടുപ്രായം കഴിഞ്ഞ് നിൽക്കുകയാണോ അതൊക്കെ ഞാൻ വേണ്ട പോലെ സമയം ഇതാന്ന് അങ്ങ് ും ജയന്റെ കല്യാണം കഴിഞ്ഞാൽ ഉടൻ തന്നെ അവിടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണം രാജലക്ഷ്മിക്കോ അതിനുള്ള ഭാഗ്യം ഉണ്ടായില്ല എന്റെ കണ്ണടയുന്നതിന് മുമ്പ് നിന്റെ രണ്ടു മക്കളുടെയും കല്യാണം എനിക്ക് കാണണം വിഷമിക്കണ്ട കല്യാണവും കണ്ട് എന്റെ വേറെ കുട്ടികളെ എന്താലോച്ച് അവരുടെ കല്യാണവും കണ്ടിട്ടേ അമ്മയ്ക്ക് എന്തെങ്കിലും വർത്തമാനം അല്ല ചൂഷൻ കഴിഞ്ഞ് സതി വന്നോ നന്നായിട്ടുണ്ടോ അച്ഛം കുഴപ്പമില്ല നന്നായിട്ട് സാധകം ചെയ്യണം ആ അച്ഛൻ ഇന്നൊരു നാടകത്തിന് പോന്നു മോള് വരുന്നോ എത്ര മണിക്ക അയ്യോ ഞാനില്ല വൈകുന്നേരം ഒരുങ്ങി നിക്കണമെന്നും പറഞ്ഞിട്ടാ ജയേട്ടൻ പോയത് എന്താ അച്ഛന്റെ ഓഫീസ് പോലെ ബാങ്ക് അവർക്ക് ഇരുപത്തെട്ടാം തീയതി തന്നെ ശമ്പളം കിട്ടും മൂന്ന് ദിവസമായിട്ട് ശമ്പളം കൈവച്ചോണ്ട് കറങ്ങി നടക്കുക ജയേട്ടൻ നശിച്ച ട്യൂഷൻ കാരണം കൂടെ സമയം കിട്ടണ്ടേ ശമ്പളം മുഴുവൻ തീർക്കാതെ ചേട്ടനെ ഉറക്കം വരില്ലേ ചേട്ടന്റെ കല്യാണം കഴിയുന്നവരെയുള്ള അടിച്ചുപൊളിയല്ലേ ഉള്ളൂ സിംഗപ്പൂർ റിട്ടേൺ രാജശേഖരൻ തമ്പിയുടെ അരുമമകൾ മകൾ തങ്കച്ചി

നീ അച്ഛമ്മ പേടിക്കണ്ട കഴുത്തതിൽ ഒരു ചങ്ങല വീഴുമ്പം എല്ലാം മാറിക്കൂടും